പ്രജാപതി ഒരിക്കലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് ഒരു നല്ല മനുഷ്യൻ? ആ ചോദ്യം കഴിഞ്ഞ ഉടനെ തന്നെ ആകാശത്ത് നിന്നും മൂന്ന് ഇടിശബ്ദങ്ങൾ കേട്ടു എന്നാണ് പറയുന്നത്. ആ ഇടിശബ്ദങ്ങൾ ഇതായിരുന്നു, ദാ ദാ ദാ, ഇതായിരുന്നു ഇടിശബ്ദങ്ങൾ. അപ്പോൾ പ്രജാപതി ചോദിച്ചു, നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല. ഈ മൂന്ന് ദാ എന്ന് പറയുന്നത് ആദ്യത്തേത് ദാനം, രണ്ടാമത്തേത് ദയ, മൂന്നാമത്തേത് ദമം. ഇത് മൂന്ന് കാര്യങ്ങളാണ് ദ the the. ദാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഖലീൽ ജിബ്രാന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നീ കൊടുക്കുന്നതല്ല ദാനം, നിന്നെ തന്നെ സമർപ്പിക്കുന്നതാണല്ലോ ദാനം എന്നാണ് പറയുന്നത്. ദയ എന്ന് പറയുമ്പോൾ മറ്റൊരാൾ വീണ് കിടക്കുന്ന സ്ഥലത്ത് അത് താനാണെന്ന് സങ്കല്പിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് അത് ദയയായിട്ട് മാറുന്നത്. ദമം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മനുഷ്യ മനസ്സിലുണ്ടാവുന്ന ദുരാഗ്രഹങ്ങളെ, അസൂയയെ, ദേഷ്യത്തെ, മുൻകോപത്തെ, ഇതിനെല്ലാം സ്വയം അടിച്ചമർത്താനുള്ള നമ്മുടെ കഴിവിനെയാണ്, അടങ്ങ് എന്ന് പറഞ്ഞ് അടിച്ചമർത്താനുള്ള നമ്മുടെ കഴിവിനെയാണ് ദമം എന്ന് പറയുന്നത്. കുടുംബാന്തരീക്ഷത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും പ്രധാനമാണ്. എന്തൊക്കെ? ദാനം, ദയ, ദമം, അല്ലേ? ഞാനൊരു ചെറിയ magic കൂടി കാണിച്ചുകൊണ്ട് നമുക്കതിലേക്ക് കിടക്കാം. അപ്പോൾ ആ magic കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് മെറ്റൽ റിങ്സ് ആണ്. ഈ മൂന്ന് റിങ്ങുകൾ നിങ്ങൾ തൽക്കാലത്തേക്ക് സങ്കല്പിക്കേണ്ടത് ദാനം, ദയ, ദമം. ഒന്നാമത്തെ റിങ് ദാനം, രണ്ടാമത്തെ റിങ് ദയ, മൂന്നാമത്തെ റിങ് ദമം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ മൂന്ന് മെറ്റൽ റിങ് എന്ന് പറയുമ്പോൾ magician ന്റെ കയ്യിലുള്ള സാധനമല്ലേ? നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഒന്ന് പരിശോധിച്ചോളൂ, പിടിച്ചോളൂ. And that is one, that is two, and that is three. പിടിച്ചോളൂ, നല്ലോണം വലിച്ചു നോക്കാം, പൊട്ടലുണ്ടോ എന്ന് നോക്കാം, മൂന്ന് റിങ്ങിൽ നോക്കാം. ഓക്കെ, മോളിങ്ങോട്ട് വാ, കം. മോള് പിടിച്ചോ, ഒന്നാമത്തെ റിങ് പിടിച്ചോ, രണ്ടാമത്തെ ring, and you can hold it now. Third one you can hold it now. ഇനി മോള് ചെയ്യേണ്ടത്, ഈ റിങ്ങുകൾ ഞാൻ ഇവിടെ ഇരിക്കുക, മൂന്ന് റിങ്ങുകൾ ഓഡിയൻസിനെ കാണിച്ചുകൊണ്ടിരിക്കുക. മൂന്ന് റിങ്ങുകളാണ്. അപ്പം ഞാൻ മോളോട് ചോദിക്കുന്നു, എന്തൊക്കെയാണിത്?
ദാനം, ദയ, ദമ.
ദയ, ദമം. ദാനം, ദയ, ദമം, അതാണ് മൂന്ന് റിങ്ങുകൾ അല്ലേ? ഇനി നമുക്ക് രണ്ടുപേർ കൂടി ചേർന്ന് magic കാണിക്കാം. ഓക്കെ.
Anuranjana. Okay, മാജിക്കിൽ സംഭവിച്ചിരിക്കുന്നതാണ്. And you are holding the three rings. What's that? ദാനം, ദയ, ദമം. ഇത് ജീവിതത്തിൽ നമ്മൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ and you are a good human being. അതാണ് അന്ന് പ്രജാപതി പറഞ്ഞത്. നല്ലൊരു മനുഷ്യനാവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളത്, നമ്മുടെ കയ്യിൽ എപ്പോഴും കോർത്ത് പിടിക്കുക എന്നുള്ളതാണ്. So thank you very much. ഇതങ്ങോട്ട് വേണോ? വേണ്ട. ഓക്കെ, സോ നല്ലൊരു കയ്യടി കൊടുത്ത് മോളെ അങ്ങോട്ട് അയക്കാൻ അനുരഞ്ജനെ. Okay, please.
Everyone is unique, creative, intelligent, emotional. Everyone is a leader to manage the crisis. But is it properly identified? Realize your inner design. With Muthukad, the magical motivator. M Cube, mission to unleash the power of human mind.
Come on, say I can. Molding minds magically.